അല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ആ ആശങ്ക നിലനിൽക്കുന്നു. ഞങ്ങൾ ആവശ്യ ആവർത്തിച്ചു പറഞ്ഞു, ആ ആശങ്കതായി ഞങ്ങൾ നിലനിൽക്കുന്നു. ആ ആശങ്ക അത് തീർച്ചയായും സർക്കാരിനെ അറിയിക്കും.
ഈ സമരം നടത്തുമോ? ഈ പല വിദ്യാർത്ഥി വിഷയങ്ങളിൽ സമരം നടത്തിയതാണ്, രാഷ്ട്രീയം നോക്കാതെ തന്നെ വിദ്യാർത്ഥികൾക്കൊപ്പം നിന്നവരാണ്.
അല്ല, അതെ അതെ ഞാൻ ഞാൻ നിങ്ങളോട് ആവർത്തിച്ചു പറയുന്നു, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഞങ്ങളുടെ സമരം തുടരുകയാണ്.
അങ്ങനെ സമരം നടത്തുമോ?
എവിടെയാണ് നടത്താതിരിക്കുന്നത്?
അല്ല, ഈ സംസ്ഥാന
ഞങ്ങളുടെ ഞാൻ ഞാൻ പറയട്ടെ, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ശക്തമായുള്ള സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. സംഘപരിവാറിനെതിരെയുള്ള സമരം ഞങ്ങൾ എവിടെയാണ് പണയപ്പെടുത്തിയിട്ടുള്ളത്? ഇപ്പോൾ ഏറ്റവും അവസാനം ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ സർവകലാശാലകളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ആർ എസ് എസ് വൽക്കരണത്തെ ഗവർണർ SFI എന്ന പോരിലേക്ക് മാറ്റാനായിരുന്നില്ലേ പലരും ശ്രമിച്ചത്? പക്ഷേ എന്തായിരുന്നു യഥാർത്ഥത്തിലുള്ള സ്ഥിതി? അന്ന് ഇവർ മിണ്ടിയോ? ഈ പറഞ്ഞ സംഘടനകൾ മിണ്ടിയല്ലോ? ഇന്നിപ്പോൾ എസ് എഫ് ഐയുടെ എസ് എഫ് ഐയുടെ പ്രതികരണം, എസ് എഫ് ഐയെ ആക്ഷേപ രൂപത്തിൽ ഇന്ന് അപഹസിക്കാൻ കടന്നു വന്നിട്ടുള്ള കെ എസ് യുവിൻ്റെ എം എസ് എഫിൻ്റെ പ്രസിഡന്റ് മനസ്സിലാക്കേണ്ടത്, അവരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ കേരളത്തിൽ സംഘപരിവാർ ഉദ്ദേശിച്ച ഒന്നും നടപ്പിലാക്കാൻ കഴിയാത്ത വണ്ണത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാനുള്ള സമരം നയിച്ചത് കേരളത്തിലെ SFI ആണ്.
അല്ല അല്ല ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഈ കാവ്യവൽക്കരണത്തിനെതിരെ SFI ശക്തമായ സമരം നടത്തിയിരുന്നു. അതേപോലെ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്തെ ഈ കാവ്യവൽക്കരണത്തെ എതിർക്കുമോ? അതിന് ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാതെ ഇരുന്നാലും സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാമായിരുന്നു.
എന്താണ് എന്താണ് സംശയം? എന്താണ് എന്താണ് സംശയം? ഞങ്ങൾ പറയുന്നു, ഈ സംഘപരിവാർ വൽക്കരണത്തിൻ്റെ, അല്ല അല്ല ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങൾ ഞാൻ ഞാൻ ഉത്തരം പറയട്ടെ, നിങ്ങൾക്കൊരു സംശയവും വേണ്ട.
സംസ്ഥാന സർക്കാർ ഒപ്പിട്ട സംസ്ഥാന സർക്കാരിനെതിരെ ഒരു നട ഒരു സമരം ഉണ്ടാകുമോ?
സംഘപരിവാറിനെതിരെയുള്ള സമരം തുടരും, അത് ശക്തമായി തുടരും. അത് ഇന്നലെയും നടത്തിയിട്ടുണ്ട്, ഇന്നും നടത്തുന്നുണ്ട്, നാളെയും ശക്തമായി തുടരും. ഞങ്ങൾ ഇപ്പോഴും ആവർത്തിച്ചു പറഞ്ഞു, ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ആശങ്ക ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അത് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആ ആശങ്കയിൽ പറയുമ്പോൾ തന്നെ നിങ്ങളിപ്പോൾ ചോദിച്ചല്ലോ സമരം നടത്തുമെന്ന്, ആ ഘട്ടത്തിൽ ഈ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ ഈ പാഠപുസ്തകങ്ങളിൽ സംഘപരിവാർ വൽക്കരണത്തിൻ്റെ ഭാഗമായി കരിക്കുലം മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ, അതോടൊപ്പം സമാനമായിട്ടുള്ള ഈ മറ്റു കാര്യങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് സംഘപരിവാർ വൽക്കരണത്തിൻ്റെ ഭാഗമായി കടന്നു വരികയാണെങ്കിൽ ഞങ്ങൾ ശക്തമായ സമരം നടത്തും, അതിലൊരു
ഇതിലെ
അത്
സംശയം വേണ്ട.
ഇതിലൊരു കാര്യമുള്ളത് ഇതിലൊരു കാര്യമുള്ളത്
അതായത് അതായത് പാഠപുസ്തകത്തിൽ പാഠപുസ്തകത്തിൽ
അതിൽ അതിൽ ആശങ്ക അറിയിച്ച് സർക്കാർ എങ്ങനെ നടപ്പിലാക്കും എന്നതിനെക്കുറിച്ച് അവർ കൂടി പറയണ്ടേ? അവർ കൂടി പറഞ്ഞതിനനുസരിച്ചല്ലേ ഇത് വ്യക്തത. പിന്നെ ഒരു കാര്യം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കേരളത്തിലെ ഈ നാട്ടിലെ സാധാരണക്കാർ കൊടുക്കുന്ന നികുതി പണം, അതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ജി എസ് ടിയിൽ നിന്ന് വാങ്ങിയിട്ട് തരേണ്ട, നമുക്ക് തരേണ്ട പണം, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട വിഹിതം, ഇത് എന്തോ ആത്മഹത്യാപരമാണ്, അത് പണം വാങ്ങുന്നത് ആത്മഹത്യാപരമാണെന്നൊക്കെ പറഞ്ഞാൽ ഒരു സർക്കാരിന് മുന്നോട്ട് പോകാനോ ഒരു സംവിധാനത്തിന് മുന്നോട്ട് പോകാനോ കഴിയുമോ? അത് സ്വാഭാവികമായ ചോദ്യമല്ലേ?
അല്ല ഈ പി
ഇത് നമ്മുടെ പണമല്ലേ, നികുതി പണമല്ലേ? ആ നികുതി പണം നമ്മൾ വാങ്ങാതെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞാൽ അത് കേരളം പോലുള്ള
അല്ല അത്
ഇതിലെ ഇതിലൊരു
സംസ്ഥാനത്ത്,
അത് തന്നെ അയൽ സംസ്ഥാനമായ തമിഴ്നാട് അതിന് ഈ നിയമ വഴിയാണ് സ്വീകരിച്ചിരിക്കുന്നത്.
പ്രധാനപ്പെട്ട ചോദ്യം
അത് തമിഴ്നാട് പോലെ തമിഴ്നാട് പോലെ ഈ രാജ്യത്തെ തന്നെ രണ്ടാമത്തെ എക്കണോമി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും ഒരു സംസ്ഥാനത്തിന് അതിന്റെ വിഹിതം
എക്കണോമിക്ക് സ്വാഭാവികമായിട്ടും അതിനെ നിൽക്കാനുള്ള ഒരു സെൽഫ് സസ്റ്റൈനബിലിറ്റി ഉണ്ടാകാം, അത് സ്വാഭാവികമായിട്ടും.
അല്ല നിയമപരമായി പോവായിരുന്നല്ലോ.
അത് സർക്കാർ കാര്യമാണ്, സർക്കാർ പറയട്ടെ. ഇന്നിപ്പോൾ
അങ്ങനെ.
കൃത്യമായിട്ടേ
ഇതിലെ ഇതിലൊരു കാര്യം ചോദിച്ചാലേ, ഈ ഇതിൽ നിങ്ങൾ പറഞ്ഞു ഇതിനകത്ത് നിങ്ങൾ ആശങ്ക അറിയിക്കും, സർക്കാരിന് പരിമിതി ഉണ്ടെന്ന് പറഞ്ഞു.
ഞാൻ മനസ്സിലാക്കുന്ന അത് പറയുമെന്നാണ് മനസ്സിലാക്കുന്നത്.
അപ്പൊ ഇപ്പൊ ഇതൊരു ഇതൊരു കോംപ്രമൈസ് ആണെന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല ഒരു കോംപ്രമൈസിൻ്റെ ഒരു ഇതാണെന്നൊന്നും ഞങ്ങൾ കരുതുന്നില്ല. ഇതിൽ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നത് ഇത് സംഘപരിവാർ പലപ്പോഴായിട്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ചില തെറ്റായ നയങ്ങളെ സർക്കാരുകളെ പല രൂപത്തിൽ കീഴടക്കുക എന്നുള്ളതാണ്. ആ കീഴടക്കലിലേക്ക് എത്താതെ തന്നെ നമ്മുടെ നയം നിലനിർത്തിക്കൊണ്ട് ഇതെങ്ങനെ നടപ്പിലാക്കാം എന്നുള്ള ആലോചനയായിരിക്കാം സർക്കാർ നടത്തിയത്.
അല്ല ഈ
അത് സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഞങ്ങൾ അതിൽ അത് നടപ്പിലാക്കുമ്പോൾ തന്നെ ഞങ്ങൾ പറയുന്നു, അതിൽ നിലനിൽക്കുന്ന സംഘപരിവാറിൻ്റെ ചില തെറ്റായ നിലപാടുകളുണ്ട്. സ്കൂളുകളിലേക്ക് കടന്നു വരുന്ന കരിക്കുലത്തിൽ വരുന്ന മാറ്റങ്ങൾ അത് നടപ്പിലാക്കാൻ കഴിയില്ല, അത് സംഘപരിവാർ വൽക്കരണത്തിലേക്ക് എത്തിക്കും.
സഞ്ജീവ്, ഒറ്റ കാര്യം,
അതിനോടുള്ള ശക്തമായുള്ള ചോദ്യമാണ്.
സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ. അതായത് A B P A B P A B P മന്ത്രിയെ കണ്ട് കാണുന്ന ഒരു ദൃശ്യം, അതിന് SFI എങ്ങനെയാണ് കാണുന്നത്?
straight ആയിട്ടാണ് ഞാൻ നിങ്ങളോട് ഉത്തരം പറയുന്നത്.
കാരണം ഇടതുപക്ഷ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അനുമോദിക്കും.
ആർക്കാണ് ഇപ്പോൾ ഒരു മന്ത്രിക്ക്, ഇപ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു മന്ത്രിയെ ഇപ്പോൾ narendra modi യെ സ- pinarayi vijayan കാണുന്നില്ലേ? മുഖ്യമന്ത്രിയെ പ്രധാനമന്ത്രി കാണുന്നില്ലേ? അത്
അല്ല
അല്ല ഒറ്റ കാര്യം,
സ്വാഭാവികമല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കൻ നേതാക്കന്മാർ വിദ്യാർത്ഥി വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടു.
അതിലുള്ള ഒറ്റ ഒറ്റ ചോദ്യം
അതിലിപ്പോൾ എന്താണ് ഞങ്ങളിപ്പോൾ പെശക് കാണേണ്ടത്?
അല്ല അതിലുള്ള ഒറ്റ ചോദ്യം, മുൻ എസ് എഫ് I നേതാവ് കൂടിയായ v sivankutty യെ SFI അതിന്റെ അദ്ദേഹം ഈ ഒപ്പിട്ട അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പിട്ട നിലപാടിനെ എതിർക്കുകയും ABVP അദ്ദേഹത്തെ അനുമോദിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം, അതിനെങ്ങനെയാണ് കാണുന്നത്?
ആ ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആശങ്കയാണ് ഞങ്ങൾ നേരത്തെ പങ്കുവച്ചത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ആ നിലയിൽ തന്നെ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ABVP അതിനെ അനുമോദിക്കുന്നു, അത് അവരുടെ രാഷ്ട്രീയ ദുഷ്ലാക്കാണ്. അവർ ആ നിലയിൽ എന്തോ രാഷ്ട്രീയപരമായ ഒരു വിജയം നേടി എന്നൊക്കെ വിധത്തിൽ അവർ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ്. ഇത് യഥാർത്ഥത്തിൽ രാജ്യത്തെ സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു പദ്ധതി, ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇത്ര കോടി രൂപ അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ്, അത് തരില്ല എന്ന നിലപാട് ഉയർത്തുകയാണ്.
ഒറ്റ ഒറ്റ കാര്യം ചോദിക്കട്ടെ.
സ്വാഭാവികമായിട്ടും ഞാനത് ഇത് പറഞ്ഞു തീർക്കട്ടെ, സ്വാഭാവികമായിട്ടും ആ നിലയിൽ സർക്കാർ എന്ന നിലയിൽ ഈ പണം ഇവിടെ കിട്ടേണ്ട, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് കിട്ടേണ്ട തുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇടപെട്ടിട്ടുള്ള ഒരു കാര്യമാണ്.
അതായത് അതായത്
അത് സ്വാഭാവികമായിട്ടും ഈ രാജ്യത്തെ ഒരു സർക്കാർ ചെയ്യേണ്ട പ്രാഥമികമായിട്ട് ഉത്തരവാദിത്തമായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഒരു